അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ കുട്ടികളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച് അവരുടെ നല്ല ഭാവി സ്വപ്നം കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് മാതാപിതാക്കൾ. എന്നാൽ ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെയെല്ലാം നിരന്തരമായി സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മുടെ കുട്ടികളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കുട്ടി പ്രായപൂർത്തിയായത് മുതൽ ഒരു 10ഓ 15ഓ വയസ്സാകുമ്പോഴേക്കും അവന് അവൻ്റെ ഫോണിലും അവൻ്റെ പരിസരങ്ങളിലും അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന മെസ്സേജുകളിലും എല്ലാം ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ ജീവിത കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുന്ന ധാരാളം ആശയങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആശയങ്ങളെല്ലാം നമ്മുടെ കുട്ടികളുടെ ജീവിതത്തെ, മതപരമായ ജീവിതത്തെ, ഭൗതികമായ ജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ എല്ലാം നശിപ്പിച്ച് കളയാൻ പര്യാപ്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒറ്റ പരിഹാരമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് എന്തൊരു കാഴ്ചപ്പാടാണോ ഇസ്ലാമികമായി ജീവിതത്തെക്കുറിച്ച് നാം നൽകേണ്ടത്, അത് വളരെ കൃത്യമായി വ്യവസ്ഥാപിതമായി നൽകുന്ന ഒരു കോഴ്സിലൂടെ അല്ലെങ്കിൽ ഒരു കേൾവിയിലൂടെ നമ്മുടെ കുട്ടികൾ നിർബന്ധമായും കടന്നു പോയിരിക്കണം. ഒരു പക്ഷേ ഏകദേശം 27 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടി വിവാഹത്തെക്കുറിച്ച് മിണ്ടാൻ മാതാപിതാക്കളെ അവൾ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു കുട്ടി, അവൾക്ക് ഒരു പയ്യനുമായിട്ട് അഫെയർ, പ്രേമമുണ്ടായിരുന്നു. അത് കുറച്ച് മുമ്പാണ്. വർഷങ്ങൾ പിന്നിട്ടു. അത് വേണ്ടെന്നോ വേണമെന്നോ പറയാതെ പ്രായം 28ലേക്കും 29ലേക്കും എത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ഈ രക്ഷിതാക്കളുടെയൊക്കെ കണ്ണീര് കാണുമ്പോൾ പലപ്പോഴും മനസ്സിൽ ഓർമ്മ വരുന്നത് നമ്മൾ പങ്കെടുത്തിട്ടുള്ള പല പ്രീ മെരിറ്റൽ കോഴ്സുകളാണ്. അപ്പം അതിലൊക്കെ പല പ്രായത്തിലുള്ള പെൺകുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു വൺ ഡേ വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും എല്ലാം ഒരു കാഴ്ചപ്പാട് നൽകുമ്പോൾ അവർ ഒരു വിവാഹത്തിൻ്റെ താല്പര്യത്തിലാണ് പലപ്പോഴും അത്തരം ക്യാമ്പുകളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. കാരണം അവർക്ക് വന്നിട്ടുള്ള കാഴ്ചപ്പാട് തികച്ചും ഒരു വിവാഹം വേണ്ടെന്ന കാഴ്ചപ്പാടാണ്. അത്തരമൊരു കാഴ്ചപ്പാട് മാത്രം മതി ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിച്ചു പോകാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഒരു കുട്ടിയുടെ ഭാവിയിൽ അവളെ സുരക്ഷിതമാക്കുന്നത് വിവാഹമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിവാഹത്തിന് എതിരാവുന്നതോടുകൂടെ ഒരു പെൺകുട്ടിയെ ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലും ഉപയോഗപ്പെടുത്താൻ യഥാർത്ഥത്തിൽ ധാർമ്മികതയുടെ ശത്രുക്കൾക്ക് പറ്റുന്നുള്ളതാണ്. അവളെ അവിഹിതങ്ങളിലേക്ക് എത്തിക്കാൻ അതുകൊണ്ട് കഴിയും. ഒരു നല്ല കുടുംബ ജീവിതത്തിലൂടെയുള്ള നല്ലൊരു ഭാവി തകർക്കാൻ അതിലൂടെ കഴിയും. പലപ്പോഴും ഇതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ എനിക്കൊക്കെ ജീവിതത്തിൽ ഒരു നല്ല സ്വാതന്ത്ര്യവും സന്തോഷവും ഒക്കെ അനുഭവിക്കാനാകും എന്നാണ് പലപ്പോഴും സഹോദരിമാർ തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ചാണ് കാര്യം. എല്ലാ സന്ദർഭത്തിലും നമ്മുടെ ജീവിതാഭിലാഷങ്ങൾക്കൊപ്പം എല്ലാ പിന്തുണയും സാമ്പത്തിക സഹായവും തന്ന് കൂടെ നിൽക്കാൻ ഒരാൾ, അതൊരു കാലത്ത് വാപ്പയാണ്, ഒരു കാലത്ത് ഭർത്താവാണ്, മറ്റൊരു കാലത്ത് ഒരു പക്ഷേ നമ്മുടെ മക്കളാവാം. ആ തണലിലാണ് ഒരു സഹോദരിക്ക് സുരക്ഷിതമായി ജീവിക്കുവാനും മുന്നോട്ട് പോകാനും പറ്റുക. ഈ ഒരു ബോധം നമ്മുടെ കുട്ടികൾക്ക് അടിസ്ഥാനപരമായി നൽകാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും അടുത്ത ഭാവി അപകടകരമായ ഒരു ജീവിതത്തിലായിരിക്കും എത്തിച്ചേരുക. കാരണം ഏതൊരു കാര്യത്തിനും ഒരല്പം ബുദ്ധിമുട്ടുണ്ടല്ലോ. ഒരു വിവാഹ ജീവിതം കെട്ടിപ്പടുക്കാനും അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകൾ സഹിക്കണമെങ്കിൽ വിവാഹത്തെക്കുറിച്ച് അതിന് മാത്രമുള്ള ആവശ്യബോധം അവർക്കുണ്ടായിരിക്കണം. വിവാഹം വേണ്ടെന്ന് പറയുന്നവരെ എങ്ങനെയാണ് നമ്മളൊരു വിവാഹത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും കാഴ്ചപ്പാട് ലഭിക്കുന്ന ഏതെങ്കിലും ഒരു പഠനവേദിയിലൂടെ നമ്മുടെ കുട്ടികൾ കടന്നു പോകണം എന്ന കാര്യത്തിൽ രക്ഷിതാക്കൾക്ക് നിർബന്ധമുണ്ടാകേണ്ടതുണ്ട്.